അപ്പൊ അതൊരു ഉമ്മാക്ക് വിളിച്ചപ്പോ എന്റെ ഉമ്മ ഭയങ്കര കരച്ചില്, എനിക്കറിയാവുന്ന എന്റെ കുട്ടി അത്ര കഷ്ടപ്പെട്ട് പോയതല്ലേ.
സാഹിത്യോത്സവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആവേശത്തിന്റെ നാളല്ലേ, ശരിക്കും ഒരു മൂന്നാം പെരുന്നാൾ പോലെയാണ്. മുപ്പത്തിരണ്ടാമത് എഡിഷൻ കേരള സാഹിത്യോത്സവ് ഹസനിയിൽ നടക്കുമ്പോൾ ആദ്യമായിട്ട് ജില്ലാ സാഹിത്യോത്സവ് ഹസനിയിൽ പങ്കെടുത്ത ഒരു വ്യക്തി ഉണ്ട് ഇവിടെ. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കേൾക്കാനിടയായി. ഒന്ന് പറഞ്ഞാണി.
സാഹിത്യോത്സവിന്റെ രണ്ടാം ദിവസത്തിൽ രാവിലെ ഒരു ഏഴരയോട് കൂടിയിട്ടാണ് അന്ന് സീനിയറുടെ മലയാള പ്രസംഗ മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അങ്ങനെ ആ മഗ്‌രിബിന് വീട്ടിൽ ഫോണൊക്കെ ചാർജിൽ വെച്ച് നേരെ പള്ളിയിലേക്ക് നിസ്കരിക്കാനൊക്കെ പോയി വന്നപ്പോഴേക്ക് ഫോണിൽ ഒരു പത്തിരുപത്തഞ്ച് മിസ് കോൾ ഉണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ചാല് രാവിലെ നടക്കേണ്ട പ്രസംഗത്തെ തലേ ദിവസത്തേക്ക് രാത്രി ഒരു പത്തേ മുപ്പതിന് എന്ത് ചെയ്തു, റീഷെഡ്യൂൾ ചെയ്തു എന്നുള്ളതാണ് വിഷയം.
ബേജാറ് അല്ലേ?
ബേജാറ്. അപ്പൊ ഇത് കേട്ട സംഭവത്തിൽ കരച്ചിൽ വന്നു. അപ്പൊ ഉമ്മ ഉണ്ട് അവിടെ, അപ്പൊ ഉമ്മ എന്താ പ്രശ്നം? അപ്പൊ ഞാൻ ചോദിച്ചു ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത്. അപ്പൊ എങ്ങനെയായാലും ഓൾമോസ്റ്റ് ഒരു ഏഴര എട്ട് മണി ആയിട്ടുണ്ട്. ഞാൻ എങ്ങനെ പോലെ അന്നതുപോലെ നമുക്ക് ബൈക്ക് കാറൊന്നും ഓടിക്കാനുള്ളതില്ലല്ലോ. അപ്പൊ എത്തൂല ഉറപ്പിച്ച്. എന്നാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ചുകൂടെ എത്തിയപ്പോ കല്ലടിക്കോട് എത്തിയപ്പോ അവര് പറഞ്ഞ് കോഡ് ലെറ്റർ എ കയറി എന്ന് പറഞ്ഞു. ഞാനന്ന് കോഡ് ലെറ്റർ സി ആ. കല്ലടിക്കോട് നിന്ന് ഏകദേശം പിന്നെ നമ്മൾ ബസ് വഴിക്ക് പോകണ ഏകദേശം നമുക്ക് ഒരു മണിക്കൂർ പറയാനുണ്ട്. ഞാൻ ബസ്സിലിരുന്ന് കരഞ്ഞ്. കാരണം എന്താ വെച്ചാല് അത്രയും ആഗ്രഹിച്ച ഫസ്റ്റ് ജില്ലാ സാഹിത്യോത്സവ് എന്റെ ബാഗില് നമ്മൾ എ ഫോർ ഷീറ്റ് ഇങ്ങനെ എന്തൊരു അട്ടിയിൽ വെച്ചാണ്. അന്ന് അഞ്ച് വിഷയമാണ് നമുക്ക് മത്സരിക്കാനുള്ളത്. അപ്പൊ അഞ്ച് വിഷയത്തിന് പോയിന്റ് കൺക്ലൂഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ട് നല്ല പ്രിപ്പയർഡാ. പക്ഷെ പോയി കരച്ചിൽ വന്ന്. അപ്പൊ എനിക്ക് ഉമ്മ വിളിച്ച്, ഉമ്മ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞ് ഉമ്മ പോയി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഉമ്മ പറഞ്ഞു അത് സാരില്ല, എന്റെ കുട്ടിക്ക് അവിടേക്ക് എത്താനൊക്കെ പറ്റുന്നൊക്കെ പറഞ്ഞു ഉമ്മ.
ഉമ്മ പ്രാർത്ഥന.
ആ അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കണ്ടക്ടറെ അടുത്ത് അടുത്ത സ്റ്റോപ്പ് എവിടെയെന്ന് വരെ ചോദിച്ചു. അപ്പൊ അയാൾ അടുത്ത സ്റ്റോപ്പ് ഇന്നതാന്ന് പറഞ്ഞ്. ഓക്കെ, അവിടെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങാൻ നിൽക്കുമ്പോ വീണ്ടും വിളിയുണ്ട്, നിങ്ങൾ എവിടെ എത്തി? അപ്പൊ ഞാൻ കല്ലടിക്കോട് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എന്നാ വേഗം വരും, ഇവിടുത്തെ മൈക്ക് കംപ്ലൈന്റ് ആയിക്കണ് പറഞ്ഞു ഇവര്. അപ്പൊ എനിക്ക് ഭയങ്കര എന്തൊക്കെയാ നമ്മള് ലഡു പൊട്ടിയതൊക്കെ പറഞ്ഞിട്ടൊരു ഫീൽ. ആ കണ്ണെന്ന് വെള്ളം വരുന്നുണ്ടേനും ഓടുകയും ചെയ്ത്, കിട്ടണേ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഓടി. അന്ന് എനിക്ക് കിട്ടിയ വിഷയമല്ല തൂക്കുകയറിന്റെ ജനാധിപത്യ സമസ്യകൾ എന്നുള്ള വിഷയം. എപ്പോഴും ആ വിഷയം പറഞ്ഞില്ല. ഓ അന്ന് ആ സ്റ്റേജിൽ നിന്നിട്ട് ഫസ്റ്റ് മൈക്കൊക്കെ ഓണാണ്. നേരെ പുറത്ത് വന്നിട്ട് ഇതില് ഒരു ശ്വാസം മുടൽ. അപ്പൊ ഈ മൈക്കിക്കടെ എക്കോട്ടിന്റെ ഹാ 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 എന്നൊക്കെ പോണ്ട്. ആ പിന്നെ നമ്മളെന്താ പറയാ തവക്കുലാക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞു. റിസൾട്ട് വരുന്നത് പിറ്റേന്ന് രാവിലെയാണ്. ഫസ്റ്റ് പ്ലേസ് ഗോസ് ടു പറഞ്ഞിട്ട് മിണ്ടായിരുന്നു. പിന്നെ ഓല് ലെറ്റർ സി എന്ന് പറഞ്ഞിട്ട് നമ്മളെ പേരാണ് പറഞ്ഞേക്ക്. ആദ്യം തെക്കീർ വിളിച്ചാൾ ഞാനാണ്. സാധാരണ മത്സരത്തിയല്ല തെക്കീർ വിളിക്കണ കുറവാണ്, ഒപ്പമുള്ള ലക്ഷത്തി ഞാൻ ആദ്യം തെക്കീർ വിളിച്ച ഞാനാ. അപ്പൊ അതിന് ഉമ്മാക്ക് വിളിച്ചപ്പോ എന്റെ ഉമ്മ ഭയങ്കര കരച്ചില്, എനിക്കറിയാവുന്ന എന്റെ കുട്ടി അത്ര കഷ്ടപ്പെട്ട് പോയതല്ലേ, അത് കിട്ടുന്ന പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്. അല്ലാത്തൊരു എന്താ പറയാ ഫസ്റ്റ് അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റേറ്റിലേക്ക് എത്തുന്നത്.
ആദ്യ ജില്ലാ സാഹിത്യോത്സവ.